ആനയെഴുന്നള്ളത്തിന് ദൂരപരിധി അടക്കമുള്ള മാനദണ്ഡങ്ങൾ തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തി സർക്കാർ. ഉത്സവങ്ങളെ ഇത് പ്രതിസന്ധിയിലാക്കുമെന്നാണ് വിലയിരുത്തൽ. ഈയൊരു സാഹചര്യത്തിൽ ആന എഴുന്നള്ളിപ്പ് വിധിയിൽ ഹൈക്കോടതി അപ്പീൽ നൽകുകയാണ്. ഇത് സർക്കാർ പരിശോധിക്കുന്നു. ക്ഷേത്രാങ്കണത്തിലടക്കം ജനങ്ങളിൽ നിന്ന് എട്ട് മീറ്റർ അകലം പാലിച്ചെങ്കിൽ മാത്രമേ ഉത്സവത്തിന് ആനകളെ അനുവദിക്കാനാകൂ എന്നാണ് കോടതി വിധി. തൃശൂർ പൂരത്തെ അടക്കം ഇത് ബാധിക്കും. ഇത്തരം പ്രശ്നങ്ങൾ സർക്കാരിനാകും ദോഷം ചെയ്യുക. അതുകൊണ്ടാണ് അപ്പീൽ സാധ്യത തേടുന്നത്. ആന എഴുന്നള്ളിപ്പിന് ഹൈക്കോടതി പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചാൽ തൃശൂർ പൂര ചടങ്ങുകൾ പലതും തിരുത്തേണ്ടി വരും. രാവിലെ ഒമ്പത് മുതൽ അഞ്ച് വരെ പൊതു റോഡിലൂടെ എഴുന്നള്ളിപ്പുകൾ പാടില്ലെന്ന നിർദ്ദേശം പാലിച്ച് തൃശൂർ പൂരം ഉൾപ്പെടെയുള്ളവ നടത്താനാകില്ല. പകൽ മുഴുവൻ തുടരുന്ന എഴുന്നള്ളിപ്പുകളാണ് തൃശൂർ പൂരത്തിനുള്ളത്. ഇവയെല്ലാം തൃശൂർ സ്വരാജ് റൗണ്ടിലൂടെയാണ് നീങ്ങുന്നതും. ഇലഞ്ഞിത്തറ മേളവും മഠത്തിൽ വരവും തെക്കോട്ടിറക്കവുമെല്ലാം ഈ സമയത്താണ് നടക്കുന്നത്. എല്ലാ ഉത്സവങ്ങളെയും ഇത് ബാധിക്കും. കാണികളിൽ നിന്ന് എട്ട് മീറ്റർ അകലം പാലിക്കണമെന്നതും പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കും. പരിമിതമായ സ്ഥലങ്ങളിലാണ് പല ക്ഷേത്രങ്ങളിലും ആനയെഴുന്നള്ളിപ്പും മേളവും നടത്തുന്നത്. തൃശൂർ പൂരത്തിന്റെ പ്രധാന ആകർഷണമായ കുടമാറ്റത്തിന് പതിനഞ്ച് ആനകൾ നിരന്നു നിൽക്കുന്നത് തെക്കേ ഗോപുര നടയുടെ മുന്നിലാണ്. മൂന്ന് മീറ്റർ അകലം പാലിച്ച് ആനകളെ നിരത്താനുള്ള സ്ഥലം ഇവിടെയില്ല. റിപ്പോർട്ടിലെ നിബന്ധനകൾ പാലിച്ച് തൃശൂർ പൂരത്തിന്റെ തെക്കോട്ടിറക്കം, കുടമാറ്റം, മഠത്തിൽ വരവ്, ഇലഞ്ഞിത്തറ മേളം എന്നിവ നടത്താനാവില്ല. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ നടക്കുന്ന ആനയെഴുന്നള്ളിപ്പിനും ഈ മാനദണ്ഡം വെല്ലുവിളിയാകും. രണ്ട് എഴുന്നള്ളിപ്പുകൾക്കിടയിൽ ആനകൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ വിശ്രമം വേണമെന്ന നിബന്ധനയും അപ്രായോഗികമാണ്. മുപ്പത്താറ് മണിക്കൂർ നീണ്ട തൃശൂർ പൂരത്തിൽ ഈ നിർദ്ദേശം പാലിക്കണമെങ്കിൽ നിലവിലുള്ള ആനകളുടെ എണ്ണത്തിന്റെ ഇരട്ടി ആനകളെ കൊണ്ടുവരേണ്ടി വരും. ആനകളുടെ ലഭ്യതയും പണച്ചെലവും പ്രതിസന്ധിയാണ്. ഇതെല്ലാം കണക്കിലെടുത്താണ് സർക്കാർ അപ്പീൽ ആലോചനയിലേക്ക് കടക്കുന്നത്. രാത്രി പത്തിനും പുലർച്ചെ നാലിനുമിടയിൽ ആനകളെ വാഹനത്തിൽ കൊണ്ടുപോകരുതെന്നും ദിവസം മുപ്പത് കിലോമീറ്ററിലധികം നടത്തരുതെന്നുള്ള മാർഗനിർദ്ദേശവും കോടതി നൽകിയിട്ടുണ്ട്. എന്നാൽ ദൂരപരിധിയിലാണ് സർക്കാരിന്റെ ആശങ്ക. അപ്പീൽ നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾ പരമ്പരാഗതമായ രീതിയിൽ തന്നെ തടസ്സമില്ലാതെ നടത്തുന്നതിനാവശ്യമായ നടപടിയാണ് വേണ്ടത്. ജനങ്ങളുടെ സുരക്ഷയും ആനകളുടെ സംരക്ഷണവും ഉറപ്പാക്കണം. അതിനാൽ പ്രായോഗിക വശങ്ങൾ പഠിച്ച ശേഷം തുടർ നടപടിയെടുക്കും, അദ്ദേഹം പറഞ്ഞു. കരട് നാട്ടാന പരിപാലന ചട്ടം ചർച്ച ചെയ്യാൻ ഇരുപതിന് വനംവകുപ്പ് ആസ്ഥാനത്ത് ശില്പശാല സംഘടിപ്പിച്ചിട്ടുണ്ട്. തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ, ഗുരുവായൂർ ദേവസ്വം, തിരുവിതാംകൂർ ദേവസ്വം, മറ്റ് ബന്ധപ്പെട്ട ദേവസ്വം പ്രതിനിധികൾ, ആനയുടമകളുടെ പ്രതിനിധികൾ, സർക്കാരിതര സംഘടനകൾ, നിയമവിദഗ്ധർ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. ഈ ശില്പശാലയിലെ നിർദ്ദേശങ്ങളും പ്രായോഗിക വശങ്ങളും ഗൗരവത്തോടെ എടുക്കും.